നാളെ kalloorkad പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എത്തും. ആയുർവേദ ഡിസ്പെൻസറി നാളെ പൊതുജനത്തിന് സമർപ്പിക്കും. സി.പി.ഐ.എം ബഹിഷ്കരിക്കും, സി.പി.ഐ, ബി.ജെ.പി പങ്കെടുക്കും. ഇടുക്കി എംപി ഡി.എൻ. കുര്യാക്കോസിന്റെ എംപി ഫണ്ടും കൊച്ചിൻ ഷിപ്പ്യാർഡ് സിഎസ്ആർ ഫണ്ടും പഞ്ചായത്തിന്റെ തനത് ഫണ്ടും എന്നിവയെ ഉപയോഗിച്ച് നിർമ്മിച്ച, ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച ആയുർവേദ ഡിസ്പെൻസറി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 16-ാം തീയതി വ്യാഴാഴ്ച നാളെ വൈകിട്ട് 4:30-ന് ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിക്കും. ഏറെ നാടകീയ രംഗങ്ങളിലാണ് ഉദ്ഘാടനം നടക്കുക. ഉദ്ഘാടന ചടങ്ങിൽ സി.പി.ഐ.എം ബഹിഷ്കരിക്കും. നിർമ്മാണം പൂർത്തീകരിച്ചില്ല. ഉദ്ഘാടന ആലോചന കമ്മിറ്റിയിൽ കോൺഗ്രസിന് ഭൂരിപക്ഷമില്ല. ആയുർവേദ ഡിസ്പെൻസറി പ്രതിപക്ഷ നേതാവല്ല ഉദ്ഘാടനം ചെയ്യേണ്ടത്, അർഹരായ ആരോഗ്യ മേഖലയിലെ അധികാരികൾ എന്നിങ്ങനെ കാരണങ്ങൾ ഉന്നയിച്ചാണ് ബഹിഷ്കരണം. എന്നാൽ ഈ എതിർപ്പിന് സി.പി.ഐ.എം, ബി.ജെ.പി പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ വിജയം. ഉദ്ഘാടന ചടങ്ങ് തിരിതെളിയുമ്പോൾ വരുന്ന പഞ്ചായത്ത് ഇലക്ഷൻ ചേരിതിരിഞ്ഞ് വാശിയേറിയ മത്സരത്തിനാണ് തിരിതെളിയുന്നത്. കാലാകാലങ്ങളിൽ അധികാരത്തിലിരിക്കുന്നവരെ താഴെയിറക്കാൻ പൊതുജനത്തിന് ചിന്തിക്കാൻ അവസരമൊരുക്കുകയാണ് ഇരുമുന്നണികളും. നാളെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ MUVATTUPUZHA എംഎൽഎ ഡോക്ടർ മാത്യു കുഴൽനാടൻ അധ്യക്ഷത വഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി സ്വാഗതം ആശംസിക്കും. എംപി ഡി.എൻ. കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. NEWS desk, Kalloorkad.